ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളെ സ്നേഹിക്കുകയും മക്കളെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് നമ്മൾ നടത്തുന്ന ഈ അനുഗ്രഹത്തിന്റെ പ്രാർത്ഥന ബെനഡിക്റ്റ് പ്രയർ 42-ാം ദിവസം ഇന്ന് ഈ രാത്രിയിൽ മക്കൾ ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ അവരെ അനുഗ്രഹിക്കുന്നു. നിയമാവർത്തന പുസ്തകം 33-ാം അധ്യായം 29-ാം വചനം നമ്മൾ അവരെ അനുഗ്രഹിക്കുന്നു. വചനം പറയുകയാണ്, നിന്റെ ശത്രുക്കൾ നിന്നെ വഞ്ചിക്കാൻ ശ്രമിക്കും, എന്നാൽ നീ അവരുടെ ഉന്നത സ്ഥലങ്ങൾ ചവിട്ടി മെതിക്കും. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ മക്കൾ അവരുടെ ജീവിതത്തിൽ അവർക്കെതിരെ ഉണ്ടാകുന്ന ശത്രുക്കളിൽ നിന്നും, അല്ലെ, അനേകം ശത്രുക്കൾ അവരുടെ ജീവിതത്തിൽ, അവരുടെ ഉന്നതിയിൽ, അവരുടെ ഉയർച്ചയിൽ അസൂയ തോന്നുന്ന അനേകം ശത്രുക്കൾ ഉണ്ടാവാം. പല രീതിയിൽ മക്കളെ വിഷമിപ്പിക്കാൻ ശ്രമിക്കുന്ന ശത്രുക്കളുണ്ട്. കൂട്ടുകാരാവാം, സഹപ്രവർത്തകരാകാം, അധികാരികളാവാം, ജോലി സ്ഥലത്തുള്ള പ്രശ്നങ്ങളാവാം, കുടുംബജീവിതത്തിലാവാം, അയൽവക്കക്കാരാവാം, എങ്ങനെയും ആയിക്കൊള്ളട്ടെ. അവരുടെ ശത്രുതയിൽ നിന്ന് രക്ഷ നേടുവാൻ ഈ വചനം പറഞ്ഞ് മക്കളുടെ അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ ശത്രുക്കൾക്കിടയിൽ നിന്നും മക്കൾ സുരക്ഷിതരായി തീരട്ടെ.
നിയമാവർത്തനം 33:29. ശത്രുക്കൾ നിന്നെ വഞ്ചിക്കാൻ ശ്രമിക്കും, എന്നാൽ നീ അവരുടെ ഉന്നത സ്ഥലങ്ങൾ ചവിട്ടിമെതിക്കും.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അവരുടെ ഉയർച്ചയിൽ അസൂയ പൂണ്ട് അവർക്കെതിരെ ഉണ്ടാകുന്ന ശത്രുതകളെയും, പ്രത്യേകിച്ച് സുഹൃത്തുക്കളിൽ നിന്നോ സഹപ്രവർത്തകരിൽ നിന്നോ അവർക്കെതിരെ ഉണ്ടാകുന്ന എല്ലാ ശത്രുതയും അവിടുന്ന് നീക്കിക്കളയണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ നന്മ കൊണ്ട് തിന്മയെ തോൽപ്പിച്ച് ഞങ്ങളുടെ മക്കൾ അങ്ങയുടെ പ്രിയ മക്കളായി ജീവിക്കട്ടെ. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. Isho പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയുടെ പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.